സരസ്വതി, ജീവിതം ഒരിക്കൽ മാത്രം വീണ് കിട്ടുന്ന ഒരു മുത്താണ് മോളെ. അത് വലിച്ചെറിഞ്ഞു കളയാനുള്ളതല്ല. സതിയുടെ കാലം കഴിഞ്ഞുപോയി മോളെ. മരുമകളാണെങ്കിലും നീ എന്റെ മകളെ പോലെയാണ്. എന്റെ മകൻ നിന്നെ വിവാഹം ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഈ വീടൊരു സ്വർഗമാവുകയായിരുന്നു. നിങ്ങളുടെ മനോഹരമായ കുടുംബജീവിതം കണ്ട് മിത്രങ്ങൾ പോലും അസൂയപ്പെട്ടിട്ടുണ്ട്. എന്തു ചെയ്യാം, ദൈവം അവനെ നേരത്തെ വിളിച്ചു. പക്ഷേ നീ ഇങ്ങനെ വിധവയായി കഴിയുന്നത് ശരിയല്ല മോളെ. ജീവിതത്തോട് തന്നെയുള്ള നിഷേധമാണ്. വാടിയ നിന്റെ മുഖം കാണുമ്പോൾ എന്റെ ഹൃദയം തകരുന്നു. നീ ഇപ്പോഴും ചെറുപ്പമാണ്. വീണ്ടും വിവാഹം കഴിക്കുമോളെ, എല്ലാം മറക്കാം.
ഇനിയൊരു കല്യാണം വയ്യ വയ്യച്ച.
ഒന്നുകൂടി ആലോചിക്കുമോളെ, ഒന്നുകൂടി ആലോചിക്കും.
ഇല്ലച്ച, എന്നെ നിർബന്ധിക്കരുത്.
വീണ്ടും ഒരു വിവാഹം കഴിക്കും, എല്ലാം മറക്കാം. ഒന്നുകൂടി ആലോചിക്കുമോളെ.
ഇല്ല, അത് പറ്റില്ല, അത് മാത്രം പറ്റില്ല.
ഓ, ഞാനും വരട്ടെ, എന്നിട്ട് പറയാം. നീ വേഗം വാ. രാഗിയുടമ്മേ, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ആവോ, ഞാൻ എന്തോന്ന് വിചാരിച്ച് പേടിച്ചു.
ഞാൻ ആദ്യം പറയാൻ വന്നതാ, അതിന് ഇവള് സമ്മതിക്കണ്ടേ? എന്തൊരു ഓട്ടമാ. അമ്മേ, മെഹറും ജയിച്ചു. എന്നേക്കാൾ എട്ട് മാർക്ക് അധികമുണ്ട്.
ഇതിനാ നിങ്ങളിങ്ങനെ ഓടി വന്നത്? ജയിച്ച കാര്യം വീട്ടിൽ പറഞ്ഞില്ലേ മെഹറെ?
അതിന് വാപ്പ അവിടെ ഇല്ല. വാപ്പ കോഴിക്കോട് പോയിരിക്കാ, വൈകിട്ടേ വരൂ.
എന്നാലും ഉമ്മയില്ലേ?
ഉമ്മയ്ക്ക് ഇതൊന്നും അറിയണമെന്നില്ല. അറിയാൻ ആവശ്യമില്ലാത്തവരോട് ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നത്?
ഉം, അതെന്താ അങ്ങനെ പറയുന്നത്?
എന്നെ കോളേജിലേക്ക് അയക്കില്ല എന്ന ഉമ്മയുടെ വാശി. പിന്നെന്തിനു ഞാൻ ജയിച്ച കാര്യം ഉമ്മോട് പറയുന്നത്?
വരീ, ഊണ് കഴിക്കാം, സമയമായി. വരും.
വാടി, ഇന്നിവിടെ ഊണ് കഴിക്കാം. ഓ, നിന്റെ ശിപാർശ വേണ്ട.
ഇവിടെ ആരുമില്ലേ? ആ എനിക്ക് എസ്റ്റേറ്റിൽ പോകാൻ സമയമായി. ചായ എവിടെ?
ഗോപാലൻ ചേട്ടാ, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
എന്റെ പൊന്നെ, എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, ചേട്ടാന്ന് മാത്രം വിളിക്കരുത്.
പോകുന്ന വഴിക്ക് എനിക്കൊരു കുട്ടിക്കൂറ മേടിച്ചോണ്ട് തരുമോ?
ഈ വയസ്സുകാലത്ത് അണിഞ്ഞൊരുങ്ങി നടക്കാൻ പോവാ. ഒരു ഭർത്താവ് ഉണ്ടായത് വിട്ടിട്ട് പോയിട്ട് വർഷം കുറയായി. അയാളുണ്ടായിരുന്നപ്പോ ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നാ? ഏട്ടാ ഒന്ന് ചോദിച്ചോട്ടെ, ഇത് പാര കാണിക്കാനാ?
അങ്ങേര് വരും, അങ്ങേര് വരാതിരിക്കില്ല ഗോപാലൻ ചേട്ടാ.
ഏ ചേട്ടനോ?
ഗോപാല,
ആ വരും വരും, കാത്തിരുന്നോ, നേരം വെളുപ്പിച്ചോ. ദേ പൗഡർ വേണമെന്നില്ല കാശിയാ.
ആ
ഇണ്ടോ ഇണ്ടോ? ആ
മതി മോളെ.
വാപ്പാ, എനിക്കും രാഗിയുടെ കൂടെ കോളേജിൽ പോണം.
ഉം പോകും പോകും. കോളേജിലേക്കല്ല, പുതിയാപ്പിളയുടെ വീട്ടിലേക്ക്.
ഉം ഞാൻ പോവും.
നീ പഠിച്ചിട്ടായി ഉമ്മയ്ക്ക് ചെലവിനേരാൻ പോകുന്നു. നിങ്ങളെന്താ നോക്കിയിരിക്കുന്നു?
ആ
ഇന്നലെ നമ്മുടെ കുഞ്ഞാലി കൊണ്ടുവന്ന ആലോചന നല്ലതാ, അതങ്ങ് നടത്താൻ നോക്കി.
ഉണ്ണി, ഉമ്മ പറഞ്ഞത് ശരിയാണ്. പ്രീ ഡിഗ്രി കഴിഞ്ഞില്ലേ, പിന്നെ ഇവളുടെ കൽപ്പനയല്ലേ, അതങ്ങനെ തന്നെ നടക്കട്ടെ.
വേതനം വർദ്ധിപ്പിക്കുക. പണിമുടക്ക് സമരം മൂന്നാം ദിവസം. വിജയം വരെ സമരം ചെയ്യും. തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം. മാനേജ്മെന്റിന്റെ അനീതി അവസാനിപ്പിക്കുക. വേതനം വർദ്ധിപ്പിക്കുക.
നമുക്ക് തിരിച്ചു പോകാം. ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല.
റിവേഴ്സ് എടുക്കും.
നീതി പുലർത്തുക. വിജയം വരെ സമരം ചെയ്യും. തൊഴിലാളികളോട് നീതി പുലർത്തുക. വേതനം വർദ്ധിപ്പിക്കുക. വേതനം വർദ്ധിപ്പിക്കുക. അഴിമതി അവസാനിപ്പിക്കുക. പണിമുടക്ക് സമരം മൂന്നാം ദിവസം.
അവർ കരുതിക്കൂട്ടി കുഴപ്പമുണ്ടാക്കുകയാണ്. എല്ലാത്തിനും കാരണം പിരിഞ്ഞുപോയ മാനേജരാണ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
കഴിഞ്ഞ എട്ട് പത്ത് വർഷത്തെ മിസ്മാനേജ്മെന്റിന്റെ ഫലമാണിത്.
അദ്ദേഹം മരിച്ചതിന് ശേഷം എസ്റ്റേറ്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ നടക്കുന്നു. ഗഫൂർ സാഹിബ് മാത്രമേ എനിക്ക് ചോദിക്കാനും പറയാനും ആയിട്ടുള്ളൂ.
പുതിയൊരു മാനേജരെ നിയമിക്കുകയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാ സാഹിബിന്റെ ഇഷ്ടം പോലെ.
ഓ, പേടിക്കാനൊന്നുമില്ല. നമുക്കൊരു ഇന്റർവ്യൂ നടത്തി പറ്റിയ ആളിനെ നിയമിക്കാം.
പഴയ അനുഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മരിച്ചുപോയ അച്ഛന് വിളമ്പി വയ്ക്കുന്ന പോലെ നാളെ മുതൽ അമ്മ എനിക്കും വിളമ്പി വയ്ക്കുമല്ലോ.
അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളും മോളെ പറ്റിയുള്ള ആശകളും മാത്രമാണ് ഈ അമ്മയെ ജീവിപ്പിക്കുന്നത്.
അമ്മ ഇന്നും ഓർമ്മകളുടെ ലോകത്തിലാ.
ആ, ജീവിതമെന്ന് പറയുന്നത് ഒരു പിടി ഓർമ്മകൾ മാത്രമാണ് മോളെ. ആ, അതെല്ലാം പോകട്ടെ. നാളെ നീ ഹോസ്റ്റലിൽ പോകില്ലേ? ഇനി ശരിയായ ഭക്ഷണം ഒന്നും കിട്ടില്ല. കഴിക്ക്. ആ, ഇന്നമ്മ വരുത്തരാം.
ആ.
രാഗിമോളെ എണീറ്റില്ലേ? മോളെ, മോളെ എണീക്ക് മോളെ. എന്തൊരു ഉറക്കമായത്! ഇന്ന് കോളേജിൽ പോകേണ്ട ദിവസമല്ലേ? എണീക്ക് കുട്ടി.
അമ്മേ, രാത്രി ഞാൻ അച്ഛനെ സ്വപ്നം കണ്ടു.
രാഗി, രാവിലെ തന്നെ അതുമിതും പറയാതെ എണീക്ക് കുട്ടി. പോയി കുളിച്ച് വേഗം റെഡിയാകും.
അമ്മേ, ഈ സാരി എനിക്ക് എങ്ങനെയുണ്ട്? ഇത് ഉടുത്തോണ്ട് കോളേജിൽ പോകാം അല്ലേ?
നീ സാരി ഉടുക്കാറൊന്നും ആയിട്ടില്ല. സ്കർട്ടിട്ടോണ്ട് പോയാ മതി. അതാണ് എനിക്കിഷ്ടം.
വേണ്ട,
ഉം.
ഈ അമ്മ.
ഗോപാല, ഗോപാല,
ഓ എന്തോ
കാർ ഇറക്കിയിടൂ. രാഗിക്കിന്ന് കോളേജിൽ പോകേണ്ട ദിവസമാണ്.
പിന്നെ കോളേജിൽ പോണ്ടേ? കാർ എപ്പോഴാ റെഡി? ഞാൻ ഈ ഷർട്ട് മാറ്റിയിട്ട് വരാം. ബനിയൻ മാറ്റിയിട്ട് വരാം.
മോളെ, നീ റെഡിയായില്ലേ? ആഹാ, നീ ഇതുവരെ റെഡിയായില്ലേ? ഇപ്പോൾ എന്റെ മോളേക്കാൾ സുന്ദരി ഇനി ആ കോളേജിലുണ്ടാവില്ല. ആ, കണ്ണെഴുതിയില്ലേ?
അതെവിടെയാന്ന് എനിക്കറിയാം. അങ്ങനെ വരട്ടെ. നിങ്ങളാണ് എന്റെ കൺമഷി എല്ലാം തീർക്കുന്നത് അല്ലേ?
അയ്യോ, ആരോടും പറയല്ലേ കുഞ്ഞെ. ഇനിയും കാർത്തിയാനി അമ്മ എടുക്കയില്ല.
വേണ്ട വേണ്ട, ഞാനിത് തീർച്ചയായും അമ്മയോട് പറയും. അമ്മേ, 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 ഇത് കണ്ടോ? ഈ കാർത്തിയാനിയമ്മ മണവാട്ടി ചമഞ്ഞ് എന്റെ കൺമഷി മുഴുവൻ തീർത്തു.
ആ, കാർത്തിയായിനിയും ഒന്ന് കണ്ണെഴുതിക്കോട്ടെ. ഓരോ മോഹമല്ലേ?